Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസവ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
കാട്ടിലെ മഴ പെയ്യുമ്പോൾ നമ്മളൊക്കെ പലരും പറയും മഴ കഴിഞ്ഞിട്ട് മഴയത്തെങ്ങനെയെന്നുള്ളത്. പക്ഷേ കാട്ടിലെ മഴ അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഭംഗി, അതിൻ്റെ ഒരു സംഗീതം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. സംഗീതം ആസ്വദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കാട്ടിലെ മഴയും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ കാട്ടിലെ മഴ സംഗീതമാണ്.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ പ്രഭാഷണ പരമ്പര. പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ സംസാരിക്കുന്നു.
നമുക്ക് നമ്മുടെ പശ്ചിമഘട്ട മേഖലയിലൊക്കെ സത്യം പറഞ്ഞാൽ രണ്ട് കാലമേ ഉള്ളൂ, വേനൽക്കാലവും മഴക്കാലവും. അതുകൊണ്ട് തന്നെ മഴയ്ക്ക് കാര്യമായൊരു സ്വാധീനം ജീവികളിലും കാടിലും ഒക്കെയുണ്ട്. കാരണം മഴ വരെ മഴ വരുന്നത് വരെ ഉണക്കമാണ്, വേനലാണ്, കൊടിയ വേനൽ കഴിഞ്ഞിട്ടാണ് ഈ മഴ വരുന്നത്. അപ്പോൾ സത്യത്തിൽ നിത്യഹരിത വനങ്ങളിലൊക്കെ ആ വ്യത്യാസം അത്രയ്ക്ക് അറിയാൻ പറ്റില്ലെങ്കിലും ഒരു ഉണക്കം അവിടെ ബാധിക്കുന്നുണ്ട്, മണ്ണ് ഉണങ്ങി പോകുന്നുണ്ട്. ഈ ഉണങ്ങിയ മണ്ണിലേക്കാണ് മഴ വീഴുന്നത്. അത് ഓരോ തരം കാട്ടിലും മഴ പെയ്യുമ്പോഴുള്ള അതിൻ്റെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് ഓരോ തരത്തിലാണ്. അത് നോക്കിക്കാണാൻ വളരെ രസമാണ്. നിത്യഹരിത വനങ്ങളിൽ എങ്ങനെ ബാധിക്കുന്നു, ഇലപൊഴിയും കാടുകളിൽ എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ തന്നെ വനത്തോട്ടങ്ങളിൽ എങ്ങനെയാണ് മഴ സ്വാധീനിക്കുന്നത്, അതുപോലെ തന്നെ മഴ നിഴൽ പ്രദേശത്തെ മഴ, അതാണ് ഏറ്റവും രസം. മഴ കൃത്യമായിട്ട് ഒരു മാറ്റം വരുത്തുന്നത്, ജീവിവർഗങ്ങൾ മഴയെ ആസ്വദിക്കുന്നത് സത്യം പറഞ്ഞാൽ മഴ നിഴൽ പ്രദേശങ്ങളിലാണ്. വളരെ കുറച്ച് കാലത്ത് മാത്രമേ അവിടെ മഴ പെയ്യുള്ളൂ. ആ സമയത്തുള്ള മാറ്റം എന്ന് പറയുന്നത് കാണാനുണ്ട്. നമുക്ക് ശരിക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ, പ്രകടമായ മാറ്റങ്ങൾ പലപ്പോഴും വരുന്നത് ഇത്തരം മഴ നിഴൽ പ്രദേശത്താണ്. അപ്പോൾ കേരളത്തിൽ അത്തരം പ്രദേശങ്ങൾ നമുക്കുള്ളത് ചിന്നാറാണ്.
പാമ്പാറിൻ്റെ തീരത്ത് ചിന്നാറും പാമ്പാറും കൂടി സമ്മേളിക്കുന്ന നമ്മുടെ ഒരു സാങ്ച്വറി ഉണ്ട് അവിടെ, ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി. വരണ്ട കാടാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മഴ നോക്കിക്കാണാം. മേലെ മലകളിൽ, ദൂരെ പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകളിൽ മഴ പെയ്യുന്നത് കാണാം. കാരണം ഇതതിന് മറുവശത്തുള്ള ഒരു മേ മഴ നിഴൽ പ്രദേശമാണ്. അപ്പോൾ അത് ഒരു വല്ലാത്ത കാഴ്ചയാണ്. നിത്യഹരിത വനങ്ങളിലൊക്കെ മഴ പെയ്യുമ്പോൾ ഈ പറയുന്ന മെത്തപ്പുറം പോൽ പതുത്ത മണ്ണ് കാടിൻ്റെ അടിത്തളത്തിൽ ആദ്യത്തെ മാറ്റം ഒരുപക്ഷെ ഈ ആദ്യത്തെ നനവ് സ്വീകരിക്കുന്നത് അട്ടകളായിരിക്കും. കാരണം ഇതൊക്കെ ഉറങ്ങിക്കിടക്കുകയാണ്. ഈ ചൂടുകാലത്ത് ഈ നമ്മുടെ അട്ടകൾക്ക് മണ്ണിരകൾക്ക് ഒക്കെ ഈർപ്പം വേണം. മണ്ണിൽ ഈർപ്പമില്ലാതെ അതിന് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈർപ്പമില്ലാത്ത ഒരു കാലയളവിൽ മണ്ണ് ഉണങ്ങുമ്പോൾ ഇതൊക്കെ താഴെ പോകും. നമ്മുടെ നാട്ടിൻ പുറത്തുമൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. മണ്ണിരകളൊക്കെ മണ്ണിനടിയിലോട്ട് പോയി ഒരു തരം സമാധിയിലാകും. ഇത് തന്നെയാണ് അട്ടകൾക്കൊക്കെ സംഭവിക്കുന്നത്. നല്ല നിത്യഹരിത വനങ്ങളിൽ ധാരാളമായിട്ട് അട്ടകളുണ്ടാവും. അതുവഴി സഞ്ചരിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അട്ടകൾ, ചോര ഊറ്റുന്ന അട്ടകൾ കാലിൽ പൊതിയുന്ന പ്രശ്നമാണ്. ആദ്യത്തെ മഴയിൽ തന്നെ അതിൻ്റെ വ്യത്യാസം കണ്ടു തുടങ്ങും. അട്ടകളൊക്കെ ആക്റ്റീവാകും. നല്ല മഴക്കാലത്ത് തീരെ അത് അത് അല്ലാത്തപ്പോഴും അട്ടകളെ പ്രതീക്ഷിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലും ധാരാളം അട്ടകൾ. അത് മഴയുടെ മറ്റൊരു വലിയൊരു പ്രകടനം നടക്കുന്ന സ്ഥലമാണ് ഈ ഷോലക്കാടുകളും പുൽമേടുകളും. കുറിഞ്ഞി പുൽമേടുകൾ എന്നറിയപ്പെടുന്ന പുൽമേടുകളുണ്ട് നമ്മുടെ മൂന്നാറിലുള്ളത്, അല്ലെ നീലഗിരിയിലെ പുൽമേടുകളും ഷോലക്കാടുകളും. ഇതേ ഒരു ആയിരത്തി അഞ്ഞൂറ് മീറ്റർ സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിലാണ് ഈ പുൽമേടുകളും ഷോലക്കാടുകളും ഒക്കെ ഉള്ളത്. അവിടെയൊക്കെ പ്രകടമായ മാറ്റം മഴയ്ക്ക് ശേഷം ഈ ജീവികൾക്ക് മൊത്തം കാണാം. അപ്പോൾ ഒരു വരൾച്ച കഴിഞ്ഞിട്ട് ആദ്യത്തെ മഴ പെയ്യുമ്പോൾ അടിക്കാടുകളിലുണ്ടാകുന്ന മാറ്റം, അതുപോലെ തന്നെ മണ്ണിൻ്റെ പ്രതലത്തിലുണ്ടാകുന്ന മാറ്റം, അന്ന് അട്ടകൾ ആക്റ്റീവ് ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇലപൊഴിയും കാടുകളിൽ വളരെ പ്രകടമായ മാറ്റമാണ് ഉണ്ടാവുക. കാരണം മഴ ഇല്ലാത്ത സമയത്ത് വേനലിൽ ഒരുപക്ഷെ കത്തിപ്പോയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ പ്രകടമായ മാറ്റം സസ്യങ്ങളിലൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ തന്നെ മുഴുവനും വരണ്ടുപോയ സ്ഥലത്ത് അത് ഇലപൊഴിയും കാടുകളിൽ പൊന്തകളുണ്ടാവാം, അതുപോലെ തന്നെ പുൽമേടുകൾ ഇതിനകത്തുണ്ടാവാം, മേച്ചിൽപ്പുറങ്ങളുണ്ടാവാം. മൃഗങ്ങളുടെ മൃഗങ്ങൾക്കൊക്കെ ആ സമയത്ത് ഈ വരൾച്ച സമയത്ത് ആഹാരം കുറവാണ്, വെള്ളം കുറവാണ്. അത് കഴിഞ്ഞ് ആദ്യത്തെ മഴ പെയ്യുമ്പോൾ അതിന് ശേഷം ഒരാഴ്ചക്കകം വരുന്ന മാറ്റങ്ങൾ വളരെ പ്രകടമാണ് അവിടെ. പെട്ടെന്ന് പുല്ല് കിളിർത്ത് വരികയും അതിനനുസരിച്ച് മൃഗങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുന്നു. കാരണം ഇതിൻ്റെ ഹോം റേഞ്ച് എന്നൊക്കെ പറയുന്ന അതുണ്ട്, ഓരോ ദിവസത്തെയും ഇതിൻ്റെ മൂവ്മെൻറ്റ് പാറ്റേണൊക്കെ ഉണ്ട്. കാരണം പുള്ളിമാനുകളിലും മറ്റു മാനുകളിലൊക്കെ ഇത് ഒരുപാട് നിരീക്ഷണങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും പറമ്പിക്കുളത്തെ ഈ ഇലപൊഴിയും കാടുകളിലും തേക്കും തോട്ടങ്ങളിലുമൊക്കെ വളരെ പ്രകടമാണ് മാറ്റങ്ങൾ. മഴ പെയ്ത് കുളിർത്ത് ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാടിൻ്റെ ഒരു കാഴ്ച മാറുന്നുണ്ട്. മുഴുവനും പച്ചപ്പാണ്, പിന്നെ നല്ല പച്ചപ്പ്, പുല്ലുകളൊക്കെ വളർന്നു വന്നു തുടങ്ങും. ഇനി ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ഓണ ഓണക്കാലം അടുക്കുമ്പോഴാണ് ഇത് മുഴുവനും പൂത്തു തുടങ്ങുക, ഈ കാട്ടിനകത്ത് മുഴുവൻ പൂവുകൾ. ആ സമയമാകുമ്പോഴേക്കാണ് സത്യത്തിൽ ഈ പൂമ്പാറ്റകളും വണ്ടുകളും തേനീച്ചകളും എല്ലാം വളരെ ആക്റ്റീവാകും. ഇത് കുറച്ചു കാലം അങ്ങ് നിൽക്കും. ഈ മാറ്റം വളരെ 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 പ്രകടമാണ്. പ്രത്യേകിച്ചും ഇലപൊഴിയും കാടുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇലപൊഴിയും കാടുകളിൽ അങ്ങനെ വളരെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ കാണാം. ഇലപൊഴിയും കാടുകളിൽ ഈ പറഞ്ഞ അട്ടയുടെ പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല, മിക്കവാറും വളരെ കുറവാണ്, സാധ്യത വളരെ കുറവാണ്. അതല്ലെങ്കിൽ തൊട്ടടുത്ത് ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിത്യഹരിത വനങ്ങളും കൂടി ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ അരികത്തും ഒക്കെ ഇലപൊഴിയും കാടുകളിൽ കിട്ടിയേക്കാം. അതല്ലെങ്കിൽ ഇലപൊഴിയും കാടുകളിലും തേക്കും തോട്ടങ്ങളിലും അട്ടയുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ പ്രകടമായ മാറ്റം വേറെ കണ്ടിട്ടുള്ളത് ഈ ഷോല കുറിഞ്ഞി പുൽമേടുകളിലാണ്. മഴയുടെ പാരമ്യത്തിൽ പുൽമേടുകളിൽ പോലും നമ്മൾ നടന്നു കഴിഞ്ഞാൽ ധാരാളമായിട്ട് അട്ടയുണ്ടാവും. കാരണം തുടർച്ചയായിട്ടുള്ള മഴയും മൂടൽ മഞ്ഞും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ എല്ലായിടത്തും ഈർപ്പം ഉണ്ടാവും മഴക്കാലത്ത്. ആനമുടിയുടെ ഓരങ്ങളിലും ഇരവികുളം നാഷണൽ പാർക്കിലൊക്കെ സംഭവിക്കുന്ന അതാണ്. അപ്പോഴേ എവിടെ സഞ്ചരിച്ചാൽ എവിടെ നടന്നു കഴിഞ്ഞാലും നല്ല മഴ സമയത്ത്, പ്രത്യേകിച്ചും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ കൃത്യമായിട്ട് പുൽമേടുകളിൽ നിന്നൊക്കെ അട്ടകൾ വളരെ ആക്റ്റീവാണ്. ഇതിൻ്റെ ഞാൻ പ്രകടമായ മാറ്റം എന്ന് പറയുന്നത് ഇലപൊഴിയും കാടുകളിൽ പൂമ്പാറ്റകളുടെ ആധിക്യം ഈ മഴ കഴിഞ്ഞ ഉടനെ കാണാം. അത് ഏകദേശം ഓണക്കാലത്താണ് വരുന്നത്. അതല്ലെങ്കിൽ രണ്ട് വർഷങ്ങളുടെ ഇടയിൽ തുലാവർഷത്തിൻ്റെയും ഇടവപ്പാതി കഴിഞ്ഞ് പിന്നീട് തുലാവർഷത്തിന് ഇടയിലൊരു ഗ്യാപ്പുണ്ട് ശരിക്കും. ആ സമയത്ത് ആണ് ഏറ്റവും വലിയ ആക്ടിവിറ്റി പലപ്പോഴും നടക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഉണക്കമാണ്. തുലാവർഷം കഴിഞ്ഞാൽ നവംബർ മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പറമ്പിക്കുളം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ഉണക്കത്തിലേക്ക് ഗ്രാജ്വലി പോവുകയാണ്. അപ്പോൾ ഇലപൊഴിയും കാടുകളിലെ ഇലകൾ പൊഴിഞ്ഞു തുടങ്ങുന്ന സമയമാണ്. അത് കഴിഞ്ഞാൽ വലിയ പ്രകടമായ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ അതിന് തൊട്ട് മുമ്പേയുള്ള മഴ കഴിഞ്ഞ് ഉണക്കാലം അടുക്കുമ്പോൾ പൂക്കളുടെ ഒരു സീസൺ, എല്ലാ ചെടികളിലും പൂവുകൾ, വണ്ടുകൾ, തേനീച്ചകളുടെ മുഴക്കം. അത് കഴിഞ്ഞ് ശലഭങ്ങൾ ധാരാളമായിട്ട് വരും. വലിയ ശലഭക്കൂട്ടങ്ങൾ കാണും പലയിടത്തും. പ്രത്യേകിച്ച് ഈ മഞ്ഞപ്പാപ്പാത്തികളുണ്ട്, നമ്മൾ തകരമുത്തി എന്നൊക്കെ വിളിക്കുന്ന കോമൺ എമിഗ്രൻ്റ് എന്ന് വിളിക്കുന്ന പൂമ്പാറ്റകൾ, മോട്ടിൽ എമിഗ്രൻ്റ് എന്ന് വിളിക്കുന്ന അതിന് സമാനമായിട്ടുള്ളൊരു പൂമ്പാറ്റ, അതുപോലെ ബ്ലൂ ടൈഗർ, നീലക്കടുവ, കോമൺ ക്രോ, അരളിക്കാക്ക, ആൽക്കാക്ക എന്നൊക്കെ വിളിക്കുന്ന പൂമ്പാറ്റകളുടെ കൂട്ടങ്ങളുണ്ട്. ഇത്തരം പൂമ്പാറ്റകളുടെയൊക്കെ വലിയ വലിയ കൂട്ടങ്ങൾ പലപ്പോഴും കാണാം, പ്രത്യേകിച്ച് മഞ്ഞപ്പാപ്പാത്തികളുടേത്. അത് കാട്ടിനകത്ത് കാണുക ഈ മഴക്കാലം കഴിഞ്ഞ ഉടനെ, അതല്ലെങ്കിൽ നമ്മുടെ എടതിക്കും തുലാവർഷത്തിനും ഇടയിലും തുലാവർഷം കഴിഞ്ഞിട്ടും ഉള്ള ആക്ടിവിറ്റീസ്, അത് അതിൽ ചില വലിയ കൂട്ടങ്ങൾ, പൂമ്പാറ്റകളുടെ കൂട്ടങ്ങൾ ഒരിടത്ത് കാണാം. അത് ഈ മൃഗങ്ങളുടെ മൂത്രം വീണ മണ്ണിൽ അതിൻ്റെ ലവണാംശം വലിച്ചെടുക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പൂമ്പാറ്റകൾ ഒരുമിച്ചിരിക്കുന്ന കാണാം. അത് പറമ്പിക്കുളത്തൊക്കെ ഉള്ള ദൃശ്യങ്ങളാണ്, മഴ കഴിഞ്ഞുള്ള ഒരു ദൃശ്യങ്ങൾ. അല്ലെങ്കിൽ ആ മഴക്കാലം കഴിയുമ്പോൾ ആണ് ഈ പൂമ്പാറ്റകളൊക്കെ വരിക. അത് കഴിഞ്ഞിട്ട് അടുത്ത മഴ നവംബർ മാസത്തിലെ എന്താണ് മഴയില്ലായ്മ തുടങ്ങുന്ന സമയത്ത് ഈ പൂമ്പാറ്റകളുടെ വലിയ കൂട്ടങ്ങൾ. അപ്പോൾ മഴയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ഈ ജീവികളുടെ വിന്യാസവും അതിൻ്റെ എന്താണ് പെരുമാറ്റവും അതിൻ്റെ സഞ്ചാരവും എല്ലാം വരിക. ഇതിന് കണക്കാണ്, അതിനെ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആ മാറ്റം കാണാം.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ. ഇതുവരെ സംസാരിച്ചത് പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ. കാടുകളിൽ മഴ പെയ്യുമ്പോൾ പ്രഭാഷണ പരമ്പര തുടരും.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. Open forum. തുറസിന്റെ തുറമുഖങ്ങൾ.